തീ പിടിച്ചൊരു ഭാഗം ഇല്ലാതായിരിക്കുന്നു എന്നാണ് സ്ഥിരീകരിക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കതിന്റെ കാഷ്വാലിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണോ?
വലിയ അപകടമാണ് എന്തായാലും സംഭവിച്ചത്. 233 യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിന്റെ കൂടെ 12 ക്രൂ മെമ്പേഴ്സും എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വിമാനത്തിന്റെ ഒരു ഭാഗം സമ്പൂർണ്ണമായി കത്തി ഇല്ലാതായി പോയതാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ മറ്റൊരു ചെറിയ ഭാഗം വീടുകളുടെ മുകളിൽ വീണ് കിടക്കുന്നതായി കാണുന്നു. ഒപ്പം തന്നെ ചില ദൃശ്യങ്ങൾ, അതായത് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അതായത് കുറേയേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ അത്ര ഉയർന്നതായിരിക്കില്ല എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം 233 യാത്രക്കാർ, ഒപ്പം തന്നെ 11 വർഷം പഴക്കമുള്ള വിമാനമായിരുന്നു ഇത് എന്നാണ് ഒടുവിലത്തെ വിവരം. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ, ഒപ്പം തന്നെ കൂടുതൽ ആംബുലൻസുകളെല്ലാം സംഭവ സ്ഥലത്തേക്ക് തിരിക്കുന്നു. അഹമ്മദാബാദിലെ ആശുപത്രികളിലെല്ലാം വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ വേണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രി തന്നെ നൽകിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുഖ്യമന്ത്രിയെ വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, വിമാനം ടേക്ക് ഓഫിനിടെ വിമാനത്താവളത്തിന്റെ മതിലിന് സമീപത്തുള്ള ഒരു മരത്തിൽ തട്ടിയിരുന്നു. ഇതാണ് അപകടത്തിന്റെ കാരണം എന്ന് പറയുന്നു. കാരണമല്ല, ഇതാണ് അപകടത്തിലേക്ക്, ഇത്ര വലിയ ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തുകൊണ്ടാണ് വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടമായത് എന്ന വിവരം ലഭ്യമായിട്ടുള്ള Air India ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം, ഈ അപകടം സംബന്ധിച്ച, ഈ ദുരന്തം സംബന്ധിച്ച വളരെ വിശദമായ ഒരു കുറിപ്പ് അല്പസമയത്തിനകം തന്നെ ഞങ്ങൾ പുറത്തുവിടുമെന്നുള്ളതാണ്. ലണ്ടനിലേക്കുള്ള വിമാനമായിരുന്നു. വളരെ പ്രധാനപ്പെട്ട പരിപാടികൾക്കൊക്കെയായി ലണ്ടനിലേക്ക് പോകുന്ന നിരവധി ആളുകൾ ഈ വിമാനത്തിലുണ്ടായിരുന്നു. 233 പേർ വിമാനത്തിലുണ്ടായിരുന്നു. വിമാനത്താവളത്തിന് 15 കിലോമീറ്റർ അകലെയാണ് ഈ മേഘാനി നഗർ അപകടം നടന്ന സ്ഥലം എന്നാണ് നമുക്ക് ഇപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
അനൂപ് ദാസ്, അവിടെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവിടേക്കാണ് ഈ അപകടം സംഭവിച്ചത് എന്ന് പറയുമ്പോൾ വലിയ ആശങ്കയാണ്. അങ്ങനെയെങ്കിൽ
അതെ, വിമാനത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ മാത്രമല്ല, അതിന് താഴെ വീടുകളിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാവാം എന്നതുകൂടിയാണ് വിവരം. എന്തായാലും നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ ഈ ആദ്യഘട്ടത്തിൽ തന്നെ, അപകടം നടന്ന ആദ്യഘട്ടത്തിൽ തന്നെ രക്ഷാപ്രവർത്തനവുമായി രംഗത്തിറങ്ങിയത് ആ നാട്ടുകാരാണ്. അവരുടെ കൂടെയുള്ള ആളുകൾ പോലും മരണപ്പെട്ടിട്ടുണ്ടാകുമോ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകുമോ എന്ന സംശയമൊക്കെയുണ്ട്. എന്തായാലും അഹമ്മദാബാദിൽ ഈ അപകടം നടന്നത് ഇന്ന് 1:17-നാണ്.
ഒരു ഇൻഫർമേഷൻ.